നമസ്കാരം കേട്ടോ. മാമാങ്കത്തിന്റെ അവശേഷിപ്പുകൾ ഇന്നും തിരുനാവായയിലുണ്ട്. അതിൽ പ്രധാനമാണ് മണിക്കിണർ. മാമാങ്കവേദികളിൽ മരിച്ചു വീഴുന്ന ചാവേറുകളെ കൂട്ടത്തോടെ കുഴിച്ചു മൂടുന്നത് ഈ മണിക്കിണറിലായിരുന്നു. മരിച്ചു വീഴുന്ന ഓരോ ചാവേറുകളെയും ആനയെ കൊണ്ട് വലിച്ചിഴച്ച് ഇവിടെ എത്തിക്കും. ശേഷം ഈ മണിക്കിണറിൽ ചവിട്ടിത്താഴ്ത്തുകയാണ് പതിവ്. ഓരോ മാമാങ്ക കാലത്തും ചാവേറുകൾ മുറ തെറ്റാതെ സാമൂതിരിയെ വധിക്കാൻ വന്നിരുന്നു. ആയിരക്കണക്കിന് ചാവേറുകളുടെ ചോര വീണ ഈ മണിക്കിണർ കേരള പുരാവസ്തു വകുപ്പ് ഇന്നും സംരക്ഷിച്ചു പോരുന്നു.